ഭിന്നശേഷിക്കാർക്കും ലോട്ടറി കച്ചവടക്കാർക്കുമായിട്ട് കേരള ഗവൺമെന്റിന്റെ ഭവന വായ്പ പദ്ധതികളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. നമസ്കാരം പ്രിയപ്പെട്ടവരെ, രണ്ട് സ്കീമിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. ഭിന്നശേഷിക്കാർക്കും ലോട്ടറി കച്ചവടക്കാർക്കും കേരള ഗവൺമെന്റിന്റെ അതാത് വകുപ്പുകളിൽ വരുന്ന ഭവന വായ്പയ്ക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ പലിശയ്ക്ക് ഭവന വായ്പ കിട്ടാനുള്ള ഒരു അവസരമാണ്. അതിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. രണ്ട് സ്കീമുകളിൽ ഒന്ന് ഭിന്നശേഷിക്കാർക്കുള്ള മേരി ഹോം പദ്ധതിയെ പറ്റിയിട്ടാണ്. ഗവൺമെന്റ് സൈറ്റിൽ വന്നുള്ള വിവരങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ഭിന്നശേഷിക്കാർക്ക് മേരി ഹോം ഭവന വായ്പ. ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ മുഖേന ഭിന്നശേഷിക്കാർക്ക് നൽകി വരുന്ന മേരി ഹോം ഭവന വായ്പ പദ്ധതിയിൽ അപേക്ഷ ക്ഷണിച്ചു. വായ്പയുടെ പലിശ 7%. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോറത്തിനും കേരള സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ, പൂജപ്പുര, തിരുവനന്തപുരം 695012 എന്ന വിലാസത്തിൽ ബന്ധപ്പെടാം. പിന്നെ സൈറ്റ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഫോൺ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. ഇതാണ് ഭിന്നശേഷിക്കാർക്കുള്ള പദ്ധതി. ഇനി ലോട്ടറി കച്ചവടക്കാർക്കുള്ള പദ്ധതിയെ പറ്റി പറയാം. ഭാഗ്യക്കുറി ക്ഷേമനിധി ബോർഡിലെ ഭവനരഹിതരായ അംഗങ്ങൾക്ക് ഭവന പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. അപേക്ഷാ ഫോമുകൾ ഫെബ്രുവരി 1 മുതൽ ജില്ലാ ഭാഗ്യക്കുറി ക്ഷേമനിധി ഓഫീസുകളിൽ ലഭിക്കും. രേഖകൾക്കൊപ്പം അപേക്ഷ മാർച്ച് 31-ന് മുൻപ് ബന്ധപ്പെട്ട ജില്ലാ ഭാഗ്യക്കുറി ക്ഷേമനിധി ഓഫീസുകളിൽ സമർപ്പിക്കണം. വിവരങ്ങൾക്ക് ജില്ലാ ഭാഗ്യക്കുറി ക്ഷേമനിധി ഓഫീസിൽ ബന്ധപ്പെടുക. വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാന ക്ഷേമനിധി ഓഫീസറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. ഭിന്നശേഷിക്കാരുടെ അപേക്ഷയിൽ അവസാന തീയതി പറഞ്ഞിട്ടില്ല. ലോട്ടറി കച്ചവടക്കാരുടേതിൽ 2025 മാർച്ച് 31 അവസാന തീയതി. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അതാത് ജില്ലാ ഓഫീസുകളിൽ ലഭിക്കുന്നതാണ്. എനിക്കിതിൽ അപേക്ഷിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അത് എങ്ങനെയെന്നുള്ളത് കാണിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ അതാത് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ വ്യക്തമായിട്ട് ഈ പ്ലാനിനെ പറ്റി പറഞ്ഞു തരും. അതിൻ പ്രകാരം അപേക്ഷിക്കുക. ഗവൺമെൻറ് പദ്ധതികളൊക്കെ അങ്ങനെയല്ലേ, നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അതാത് സമയത്ത് തന്നെ അവരത് പാസ്സാക്കി തരും. നല്ലൊരു അവസരമായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് നിങ്ങളിൽ അർഹതയുള്ളവർ ഇതിനെ അപേക്ഷിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ പരിചയത്തിൽ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ വിവരം ഒന്ന് ഷെയർ ചെയ്യുക. എന്നിട്ട് അവരോടും ഒന്ന് അപേക്ഷിക്കാൻ പറയുക. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ലോൺ കിട്ടുകയാണെങ്കിൽ ദയവായിട്ട് വിവരം കമൻ്റായിട്ടൊന്ന് ചെയ്യണേ. ഓക്കെ, നിങ്ങൾക്ക് ഈ വിവരം പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ പണം സമ്പാദിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലൂടെയെല്ലാം ലക്ഷക്കണക്കിന് വരുമാനം നേടുന്ന ഒരുപാട് മലയാളി കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ് സ്ഥാപനം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ പ്രൊഫഷണൽ പേജൊക്കെ ഉണ്ടാക്കി പ്രൊമോട്ട് ചെയ്തിട്ട് ബിസിനസ്സും കൂടെ വർദ്ധിപ്പിക്കാൻ പറ്റും. ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എക്സാം ഹീറോ എന്നുള്ളൊരു സ്റ്റാർട്ടപ്പ് ആപ്പുമായിട്ട് സഹകരിച്ചിട്ട് നമ്മളൊരു കോഴ്സായിട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഈ നമ്പറിലേക്ക് സോഷ്യൽ മീഡിയ എന്ന് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ കാര്യങ്ങളെല്ലാം അയച്ചു തരുന്നതാണ്. ആ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയുടെ പവർ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. സോഷ്യൽ മീഡിയയെ എങ്ങനെ നമ്മളുടെ ആവശ്യങ്ങൾക്കായിട്ട് വിനിയോഗിക്കാമെന്ന് മനസ്സിലാക്കാൻ പറ്റും. വാട്സപ്പ് ചെയ്യണേ.